തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും കാര്യത്തിൽ ഡോക്ടറേറ്റ് എടുത്തവരാണ് ഈ സർവത്ര വ്യാജന്മാർ വാഴും യൂത്ത് കോൺഗ്രസ് പാർട്ടിയിലുള്ളത്. സർക്കാർ ജോലി നൽകാമെന്നും പറഞ്ഞ് ആൾക്കാരുടെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുക്കുക, റെയിൽവേയുടെ കമ്പികളും മറ്റു വസ്തുവകകളും മോഷ്ടിക്കുക, അങ്ങനെ നീളുന്നു ഇവരുടെ ഓരോ അഭ്യാസങ്ങളും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മരിച്ചുപോയവരെയും ഇവർ വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മരണമടഞ്ഞ അയൽവാസിയുടെ 9 മാസത്തെ ക്ഷേമ പെൻഷനാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയായ ഒരു പഞ്ചായത്ത് അംഗം തട്ടിയെടുത്തിരിക്കുന്നത്. ഇതിന്റെ പേരിൽ പരാതിയും ലഭിച്ചിട്ടുണ്ട്. ആലങ്കോട് പഞ്ചായത്തിലെ പെരുമുക്ക് പെരിഞ്ചേരിയിൽ അബ്ദുള്ളയുടെ പേരിലുള്ള പെൻഷൻ പഞ്ചായത്ത് അംഗം ഹക്കിം പെരുമുക്ക് തട്ടിയെടുത്തതായി CPIM നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. ഹക്കിം ചങ്ങരക്കുളം സർവീസ് സഹകരണ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരനായിരിക്കെയാണ് തട്ടിപ്പ് നടത്തിയത്. നടപടി ആവശ്യപ്പെട്ട് ആലങ്കോട് പഞ്ചായത്ത് സെക്രട്ടറി പെൻഷൻ വിതരണ ചുമതലയിലുണ്ടായിരുന്ന ചങ്ങരംകുളം സഹകരണ ബാങ്കിന് നോട്ടീസ് കൊടുത്തിരുന്നു. 2019 ഡിസംബർ 17-നാണ് അബ്ദുള്ള മരിക്കുന്നത്. മരിക്കുന്നതിന് കുറച്ച് ദിവസം മുൻപാണ് ഇദ്ദേഹം മാസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയതും. പെൻഷൻ വിതരണം ചെയ്തിരുന്ന ഹക്കീം അയൽവാസിയായ അബ്ദുള്ളയുടെ മരണവിവരം മറച്ചുവെച്ച് 2020 സെപ്റ്റംബർ വരെയുള്ള 9 മാസത്തെ പെൻഷൻ തുകയാണിപ്പോൾ തട്ടിയെടുത്തിരിക്കുന്നത്. മരണ സർട്ടിഫിക്കറ്റിനായി അബ്ദുള്ളയുടെ ബന്ധുക്കൾ സമീപിച്ചെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് ഹക്കീം നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. വിവരാവകാശ നിയമപ്രകാരം CPIM പ്രവർത്തകർ പഞ്ചായത്തിൽ നൽകിയ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടിയാണ് പെൻഷൻ തുക കൈപ്പറ്റിയതായി അറിയാൻ സാധിച്ചത്. 4 ദിവസം മുൻപ് അബ്ദുള്ളയുടെ ബന്ധുക്കൾ പഞ്ചായത്തിൽ പരാതിയും നൽകിയിരുന്നു. ഹക്കീം പെരുമുക്ക് നേരത്തെ ആലങ്കോട് കൃഷിഭവനിൽ സ്വന്തം ഉമ്മയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയിരുന്നതായും പിന്നീട് പണം തിരിച്ചടച്ച് പ്രശ്നം പരിഹരിച്ചെന്നും തട്ടിപ്പ് സംബന്ധിച്ച സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, സഹകരണ മന്ത്രി, DGP, vigilance, സഹകരണ രജിസ്ട്രാർ എന്നിവർക്ക് പരാതി നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. CPIM area committee അംഗം ആരിഫ നാസർ, ലോക്കൽ കമ്മിറ്റി അംഗം VV Karunakaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. പഞ്ചായത്ത് നൽകിയ നോട്ടീസിൽ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ പഞ്ചായത്ത് പോലീസിൽ പരാതി നൽകുമെന്നും പ്രസിഡന്റ് KV Shahir പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.